ഇന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകണം കേട്ടോ. ഇന്ന് പോയാലേ കാര്യം നടക്കും. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ താമസങ്ങളൊക്കെ വരും, ആ തിരക്കൊക്കെ കൂടി വരും, നമുക്ക് വിഷുവൊക്കെ വരികയല്ലേ. അതുകൊണ്ട് പിന്നെ ഇന്നങ്ങ് പോകാമെന്ന് വെച്ചു. പിന്നെ ഇന്ന് പോകാൻ എനിക്ക് വലിയൊരു മൂഡില്ലായിരുന്നു. കാരണം എനിക്ക് നല്ല തലവേദനയായിരുന്നു കേട്ടോ. പകലൊക്കെ ഈ മൈഗ്രീൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് തലവേദന നല്ല രീതിയിലുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു കല്ലുതാഴത്തെത്തി. ഇവിടുന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ഇറങ്ങാൻ ഭയങ്കര പാടാട്ടോ. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം നമുക്കൊരു അഞ്ച് മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ആ ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ അവിടുന്ന് ബസ് കയറി ഞാൻ രണ്ടാം കുറ്റി വന്ന് ഇറങ്ങി. രണ്ടാം കുറ്റി വന്നിട്ട് ഇതാ നേരെ ധന്യ സൂപ്പർ മാർക്കറ്റിലോട്ടാട്ടോ വന്നത്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഈ ഒരു സംഭവം മേടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഞാൻ മേടിച്ചില്ല, അങ്ങ് വെച്ച് നോക്കിയിട്ടങ്ങ് വെച്ചു. കപ്പിനകത്തുള്ള നൂഡിൽസ് ചിലരൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു മേടിക്കാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ വാങ്ങിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ വെച്ചു. പിന്നെ പാത്രങ്ങളുടെയൊക്കെ റേറ്റൊക്കെ പോയി ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കും കേട്ടോ. നല്ല റേറ്റ് ആയതുകൊണ്ട് എടുക്കത്തേ ഇല്ല. എനിക്ക് റേറ്റ് കൂടിയ സാധനങ്ങളൊക്കെ എടുത്താലേ എനിക്ക് തല കറങ്ങും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരുപാട് വില കൂടിയ സാധനങ്ങൾ അങ്ങനെ ഒന്നും എടുക്കാറില്ല കേട്ടോ. പിന്നെ ഇതാ കടല എനിക്ക് നൊസ്റ്റു അടിച്ച് വാങ്ങിച്ച കേട്ടോ. കുറേ നാളുകൊണ്ട് ഞാൻ തപ്പി നടക്കുമായിരുന്നു പട്ടാണിക്കടല. നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കഴിക്കുമായിരുന്നല്ലോ. അയ്യോ ഭയങ്കര നൊസ്റ്റുമാണ്. അങ്ങനെ ദാ അത് കണ്ടപ്പോൾ ഒരു പാക്കറ്റ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞാൽ കുഞ്ഞൻ വന്നു. പിന്നെ ബില്ലൊക്കെ പേയ്മെൻറ്റൊക്കെ ചെയ്തു. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ ഇതാ ഹെയർ കട്ട് ചെയ്യണമായിരുന്നു കുഞ്ഞിന്. പിന്നെ എനിക്ക് ത്രെഡിങ്ങും ചെയ്യണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇതാ അവിടെ ഒരു പാർലറിലോട്ട് വന്നു. പിന്നെ കുഞ്ഞിന് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. ആ ഒരു സമയത്ത് എനിക്ക് ത്രെഡിങ്ങിന് അവർ വന്ന് ചെയ്ത് തന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ പ്രാവശ്യം ചെയ്ത് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചില്ല ഗൈസ്. എന്തൊക്കെയോ എവിടേക്കോ എനിക്ക് ഇത്രയും നാളിനിടയ്ക്ക് എനിക്ക് എവിടെ പോയി ത്രെഡ് ചെയ്താലും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഓൾറെഡി എനിക്ക് പിരികം അധികം ഇല്ല. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം വന്ന് ചെയ്തപ്പോൾ നന്നായിട്ടായിട്ട് ചെയ്ത് തന്നെ. പെട്ടെന്ന് ചെയ്ത് തീർക്കുകയും ചെയ്തു. ഞാനിങ്ങനെ പറഞ്ഞു എനിക്ക് കട്ടിക്ക് എടുക്കണം എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് അവർ എങ്ങനെയൊക്കെയോ, പക്ഷേ നമ്മുടെ മലയാളീസ് അല്ല കേട്ടോ അന്ന് ചെയ്തത്. ഈ പ്രാവശ്യം വന്നപ്പോൾ മലയാളീസാണ് ചെയ്തത്. പക്ഷേ എനിക്ക് അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടതേ ഇല്ല. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. ഇനി പോയിരുന്നു. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. ഇവിടെ അടുത്താണല്ലോ, അപ്പം ബീച്ചിലൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞ് കുഞ്ഞെന്നും പറഞ്ഞ് നമുക്ക് കുറച്ച് നേരം അവിടെ പോയി ഇരുന്നിട്ട് വരാമെന്ന്. അപ്പോഴാണ് ഗായ്സ് മനസ്സിലായത് അങ്ങ് ചെന്ന് കേട്ടോ. ഒരുപാട് അങ്ങ് ചെന്നപ്പോഴത്തേക്ക് നല്ല തിരക്ക്, ബ്ലോക്ക് ഇങ്ങനെ കണ്ടു. അപ്പോൾ ആൾക്കാരും ഇങ്ങനെ നടന്നു വരുന്നു. അന്നേരം പിന്നെ ഞങ്ങൾ മനസ്സിലായി ഇന്ന് പെരുന്നാളല്ലേ, അപ്പം നല്ല തിരക്കായിരിക്കും. തിരിച്ചവിടെ നിന്ന് ഞങ്ങൾ അപ്പോഴേ തിരിച്ചു വിട്ടു. പിന്നെ ഞങ്ങൾ അവിടെ വന്ന് ആശ്രമത്തിൻ്റെ അവിടെ കുറച്ച് നേരം ഇരുന്നു. അവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നല്ലപോലെ അടിപൊളിയാക്കിയൊക്കെ വെച്ചേക്കുമായിരുന്നു. അമ്മ അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ എനിക്ക് നല്ല തലവേദന പിന്നെയും തുടങ്ങി. അങ്ങനെ പിന്നെ ദാ നേരെ വീട്ടിൽ വന്നു. ഞാൻ പിന്നെ സാധനങ്ങളൊക്കെ പറക്കി വെക്കുക കേട്ടോ. കൈയോടെ അങ്ങ് എടുത്ത് വെക്കാമെന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ടേക്കും. അതുകൊണ്ട് അതാ ഇതൊക്കെയായിരുന്നു ഞാൻ ഇപ്പം പോയപ്പം അവിടുന്ന് മേടിച്ചത്. അപ്പോൾ ഒരു സേമിയയുടെ ചെറിയൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. വിഷുവിന് കുഞ്ഞ് കുഞ്ഞിന് പായസം വെച്ച് കൊടുക്കാമെന്നും പറഞ്ഞിട്ടാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസമൊക്കെ, സേമിയ പായസമൊക്കെ ഇഷ്ടമാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനവും അതൊക്കെ തന്നെയാണ്. കുഞ്ഞിൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് ഞാൻ പിന്നെ കുടിക്കാനൊക്കെ തുടങ്ങിയത് തന്നെ കേട്ടോ. എനിക്ക് ഈ അടപ്രഥമൻ അതാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം.
അങ്ങനെ ഇതാ അതെല്ലാം എടുത്ത് വെച്ചു. പിന്നെ നട്ട്സും ഒക്കെ മേടിച്ചു. കാരണം ഇനി കുഞ്ഞിന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അതൊക്കെ ആക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് നട്ട്സും ബദാമൊക്കെ മേടിച്ചു കേട്ടോ. പക്ഷേ ഞാൻ കുറച്ചേ മേടിച്ചുള്ളൂ, നല്ല റേറ്റ് അല്ലേ ഈ സാധനങ്ങൾക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയേ മേടിച്ചുള്ളൂ. തീരുമ്പോൾ പിന്നെ വേറെ എങ്ങനെ മേടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ തട്ടിയിട്ടപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം ഒന്ന് തട്ടിയൊക്കെ ഇട്ട് പിന്നെ ഉള്ള സാധനങ്ങളെല്ലാം അവിടെ അവിടെയൊക്കെ എല്ലാം എടുത്തൊക്കെ വെച്ചു. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ദിവ്യ ബിബിൻ്റെ മകളായ അക്കിമോളുടെ ബർത്ത്ഡേ ഏപ്രിൽ പത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോളു. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ആ മോൾക്ക് വേണ്ടി എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ സാധനങ്ങളെല്ലാം പറക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ചായ ഇട്ട് കുഞ്ഞിനാണെങ്കിൽ വന്നപ്പം തുടങ്ങിയ ജോലിയാട്ടോ. ഒരു പതിനൊന്നര വരെ ലാപ്പിൻ്റെ മുമ്പിൽ തന്നെയാണ് എന്തൊക്കെയോ ചെയ്ത് തീർക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു കേക്ക് നമ്മൾ രണ്ടാം കുറ്റി ഒരു ബേക്കറിയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ ദിൽകുഷ് മേടിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടെ ഇത് ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കൊതി തോന്നി മേടിച്ചാണ്. ഇത് വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റും കേക്കും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് അതിൻ്റെ മുകളിൽ ക്രീമൊക്കെ തേച്ച്, പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു, നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് രാത്രി വേറെ ഒന്നും കഴിക്കണ്ട, ദിൽകുഷൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ആ ഒരു സംഭവം നമ്മൾ തൊട്ടതേ ഇല്ല കേട്ടോ. ഈ കേക്ക് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വയറ് നിറഞ്ഞൊരു ഫീൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇത് മാത്രം കഴിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ, സി യു.